നമസ്കാരം. 3 പതിറ്റാണ്ടുകൾക്കിപ്പുറം ഡൽഹിയിൽ വീണ്ടും താമര വിരിഞ്ഞിരിക്കുകയാണ്. 48 സീറ്റെന്ന റെക്കോർഡോടെയാണ് bjp വീണ്ടും അധികാരത്തിലെത്തിയിരിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി ആരെന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. എന്നാൽ ഭരണം ലഭിച്ച കാലയളവിൽ മാത്രം 3 മുഖ്യമന്ത്രിമാരെ തിരഞ്ഞെടുത്ത ചരിത്രം ഡൽഹിയിലെ BJPക്കുണ്ട്. ഡൽഹിയിൽ അവസാനമായി ഭരിച്ച bjp മുഖ്യമന്ത്രിയുടെ ഭരണകാലയളവ് 52 ദിവസം മാത്രം നീണ്ടു നിൽക്കുന്നതായിരുന്നു. ഭരണത്തിലുണ്ടായിരുന്ന 1993-നും 98-നും ഇടയിൽ BJPക്ക് 3 മുഖ്യമന്ത്രിമാരാണ് ഉണ്ടായിരുന്നത്. മദൻലാൽ ഖുറാന, സാഹിബ് സിംഗ് വർമ്മ, സുഷമ സ്വരാജ് എന്നിവരായിരുന്നു ആ മൂവർ. ഇതിൽ ഡൽഹിയിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയാകുന്ന വ്യക്തി കൂടിയായിരുന്നു സുഷമ സ്വരാജ്. എന്നാൽ 52 ദിവസം മാത്രമായിരുന്നു ആ മുഖ്യമന്ത്രി സ്ഥാനത്തിന്റെ ആയുസ്. 1998 ഒക്ടോബർ 13-ന് സാഹിബ് സിംഗ് വർമ്മയിൽ നിന്ന് സുഷമ സ്വരാജ് അധികാരമേറ്റെടുത്ത് ഡൽഹിയുടെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയായി. ജനരോഷം, ഉള്ളിയുടെ വിലക്കയറ്റം, ആഭ്യന്തര കലഹങ്ങൾ എന്നിവയുടെ പശ്ചാത്തലത്തിൽ ഭരണവിരുദ്ധ വികാരത്തിന് ഒരു പുതിയ മുഖം സഹായിക്കുമെന്ന വിലയിരുത്തലായിരുന്നു bjp ഒരു പുതുമുഖത്തെ പരീക്ഷിച്ചത്. സുഷമ മന്ത്രിസഭയിൽ ഹർഷ്വർദ്ധൻ, ജഗദീഷ് മുഖി, പൂർണിമ സേഥി, ദേവേന്ദ്ര സിംഗ് ഷോക്കീൻ, ഹർശരൺ സിംഗ് ബെല്ലി, സുരേന്ദ്രപാൽ രഥവാൽ എന്നിവരും ഭാഗമായിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാവെന്ന് വിശേഷിപ്പിച്ച സുഷമയ്ക്ക് 52 ദിവസ കാലയളവിൽ നിരവധി പ്രതിസന്ധികളാണ് നേരിടേണ്ടി വന്നത്. അന്ന് വലിയ പ്രശ്നമായി നേരിടേണ്ടി വന്ന ഉള്ളിവില പിടിച്ചു നിർത്താൻ അവർ തന്നാലാവും വിധം ശ്രമിച്ചു. ഉള്ളിയുടെ വില കുറയ്ക്കാനുള്ള ശ്രമത്തിൽ ഉള്ളിയുടെ വിതരണം പുനഃസ്ഥാപിക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ഡൽഹിയിലുടനീളം ഉള്ളി എത്തിക്കാൻ അവർ വാഹനങ്ങൾ സജ്ജമാക്കി. എങ്കിലും അവരുടെ ഹ്രസ്വമായ ഭരണം BJPയുടെ സാധ്യതകളെ കാര്യമായി ബാധിച്ചില്ല. പ്രത്യേക പദവി ലഭിച്ച ശേഷം 1993-ലാണ് ആദ്യമായി ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്ന് 49 സീറ്റുമായി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി bjp അധികാരത്തിലെത്തി. മദൻലാൽ ഖുറാനയായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. ഡൽഹിയുടെ സിംഹം എന്നറിയപ്പെടുന്ന ഖുറാന ഡൽഹിയിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ പ്രവർത്തിച്ച ഒരു ജനപ്രിയ നേതാവായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് തന്റെ കാലാവധി പൂർത്തിയാക്കാൻ സാധിച്ചില്ല. കുപ്രസിദ്ധമായ ജെയിൻ ഹവാല കുംഭകോണത്തിൽ അദ്ദേഹത്തിന്റെ പേര് പ്രത്യക്ഷപ്പെട്ടതോടെ 27 മാസത്തിനു ശേഷം അദ്ദേഹത്തിന് തന്റെ പദവി ഒഴിയേണ്ടി വന്നു. 1991-ൽ ഹവാല ഇടപാടുകാരനായ SK ജെയിനിന്റെയും സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയും കെട്ടിടത്തിൽ CBI നടത്തിയ റെയ്ഡിനിടെ കണ്ടെത്തിയ ഡയറികളിൽ കണ്ടെത്തിയ ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ് ആ വലിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയത്. പലർക്കും പണം നൽകിയതിന്റെ വിവരങ്ങളായിരുന്നു ആ ഡയറിയിൽ ഉണ്ടായിരുന്നത് എന്ന് വാർത്തകൾ വന്നു. ഡയറിയിലുള്ള ഇംഗ്ലീഷ് അക്ഷരങ്ങൾ പലതും രാജ്യത്തെ ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ പേര് വെളിപ്പെടുത്തുന്നതാണെന്നും വിവരങ്ങൾ പുറത്തു വന്നു. 5 ലക്ഷം മുതൽ 65 ലക്ഷം വരെ പലർക്കും നൽകിയതായി സൂചന നൽകുന്നതായിരുന്നു ആ ഡയറിയിലെ വിവരങ്ങൾ. മദൻലാൽ ഖുറാനയുടെ രാജിക്ക് ശേഷം 1996 ഫെബ്രുവരി 27-ന് സാഹിബ് സിംഗ് വർമ്മയാണ് ഡൽഹിയുടെ അടുത്ത മുഖ്യമന്ത്രിയായത്. ഖുറാനയുടെ രാജിക്ക് പിന്നാലെ സത്യപ്രതിജ്ഞ ചെയ്ത സാഹിബ് സിംഗിന് 2 വർഷവും 228 ദിവസവുമാണ് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ കഴിഞ്ഞത്. കേന്ദ്രഭരണ പ്രദേശത്തെ നാലാമത്തെ മുഖ്യമന്ത്രി കൂടിയായിരുന്നു അദ്ദേഹം. അക്കാലത്ത് ഖുറാനയും സാഹിബ് സിംഗും തമ്മിലുള്ള പോരും രൂക്ഷമായിരുന്നു. എന്നാൽ അധികാരത്തിലെത്തിയ സാഹിബ് സിംഗ് വർമ്മയ്ക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. കുതിച്ചുയരുന്ന ഉള്ളിവില, വൈദ്യുതി, ജലപ്രതിസന്ധികൾ, പ്രത്യേകിച്ച് അവികസിതമായി കഴിഞ്ഞിരുന്ന ഡൽഹിയിലെ ചില കോളനികളിൽ നേരിടേണ്ടി വന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത, സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങിയ പ്രശ്നങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയായിരുന്നു സാഹിബ് സിംഗിന് നേരിടേണ്ടി വന്നത്.
പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയാതായതോടെ BJPയോട് ജനങ്ങൾ അകന്നു തുടങ്ങി. ഒടുവിൽ 1998 നിയമസഭാ തെരഞ്ഞെടുപ്പിന് 52 ദിവസം മാത്രം ശേഷിക്കെ സാഹിബ് സിംഗ് വർമ്മ രാജിവെക്കുകയായിരുന്നു. തുടർന്നാണ് സുഷമ സ്വരാജ് അധികാരത്തിലെത്തിയത്. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കെജ്രിവാളിനെ മുട്ടുകുത്തിച്ചത് ഈ സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ പർവേഷ് സാഹിബ് സിംഗ് ആണെന്നത് കാലം ഒരുക്കി വെച്ച മറ്റൊരു കൗതുകം. മാത്രമല്ല, മുഖ്യമന്ത്രി സ്ഥാനത്തേക്കും ഈ പർവേഷിന്റെ പേര് പരിഗണിക്കപ്പെടുന്നുണ്ട്. പിന്നീടുള്ള വർഷങ്ങളിൽ BJPക്ക് കാലിടറുകയായിരുന്നു. 1998 തെരഞ്ഞെടുപ്പിൽ bjp കേവലം 15 സീറ്റുകളിലേക്കാണ് കൂപ്പുകുത്തിയത്. 52 സീറ്റുകളോടെ കോൺഗ്രസ് തിളക്കമാർന്ന വിജയം നേടിയപ്പോൾ ഡൽഹിയിൽ ഷീല ദീക്ഷിതിന്റെ യുഗത്തിന്റെ പിറവി കൂടിയായിരുന്നു അത്. 2003 BJPക്ക് 20 സീറ്റുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞിരുന്നത്. 47 സീറ്റുകളോടെ ഷീല ദീക്ഷിത് അധികാരം നിലനിർത്തി. 2008 bjp പ്രതിപക്ഷത്ത് തന്നെയായിരുന്നു. മുൻ വർഷം നേടിയ 20 സീറ്റ് എന്നത് 23ലേക്ക് എത്തിക്കാൻ മാത്രമാണ് BJPക്ക് അന്ന് സാധിച്ചത്. ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ട് പോലും 43 സീറ്റുകളോടെ ഭരണം നിലനിർത്താൻ ഷീലാ ദീക്ഷിത്തിന് സാധിച്ചു. 2013 കോൺഗ്രസിനെ തകർത്തുകൊണ്ട് ആം ആദ്മി ഉദയം കൊള്ളുന്നത്. 28 സീറ്റുകളിലായിരുന്നു ആം ആദ്മി പാർട്ടി അന്ന് വിജയിച്ചത്. ഹർഷവർദ്ധന്റെ നേതൃത്വത്തിൽ 31 സീറ്റുകൾ നേടി bjp ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. കോൺഗ്രസ് കേവലം 8 സീറ്റുകളിലേക്ക് ഒതുങ്ങി. തൂക്കുസഭയിൽ കോൺഗ്രസ് പുറത്തുനിന്ന് പിന്തുണച്ചതോടെ അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. എന്നാൽ ജൻ ലോക്പാൽ ബിൽ നിയമസഭയിൽ പാസ്സാക്കാൻ കഴിയാതിരുന്നതോടെ 49 ദിവസത്തിന് ശേഷം അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. തുടർന്ന് ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. 2015 70-ൽ 67 സീറ്റുകളും ആപ്പിന്റെ ചൂല് തൂത്തുവാരിയപ്പോൾ bjp വെറും 3 സീറ്റുകളിലേക്കായിരുന്നു ഒതുങ്ങിയത്. 2020 തെരഞ്ഞെടുപ്പിൽ 62 സീറ്റ് നേടി ആപ്പ് വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ bjp 8 സീറ്റുകൾ നേടി. ഇപ്പോൾ 27 വർഷങ്ങൾക്ക് ശേഷം താമര വീണ്ടും വിരിയുമ്പോൾ അത് BJPക്ക് ഒരു പുത്തൻ ഉണർവും പുത്തൻ അധ്യായവുമാണ്.